നവീൻ ശ്രുതിയുടെ അടുത്ത് പൈസ ചോദിച്ചിരുന്നു. എല്ലാ മാസവും അമ്പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിലോട്ട് വരണം. മാസം മാസം അമ്പതിനായിരം രൂപ കൊടുക്കാനൊന്നും ശ്രുതിക്ക് വഴിയില്ലാത്തതുകൊണ്ട് തന്നെ ശ്രുതി കൊടുക്കുന്നുണ്ടായിരിക്കില്ല. ഇപ്പൊ പാർലറും സ്വന്തം പേരിലല്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പോ പലതവണ നവീൻ വിളിക്കുന്നുണ്ട് ശ്രുതിയെ. എന്നാ ശ്രുതി ഫോൺ എടുക്കുന്നില്ല. എനിക്ക് പൈസ തരാതെ നീ അങ്ങനെ സുഖമായിട്ട് ജീവിക്കുമെന്ന് നീ വിചാരിക്കണ്ട, ഞാനങ്ങോട്ട് വരുന്നുണ്ടെന്ന് നവീൻ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ അടുക്കളയില് പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും കോണിംഗ് ബെൽ അടിക്കുന്നുണ്ടായിരിക്കുക. പെട്ടെന്ന് തന്നെ വരുന്നത് രേവതിയായിരിക്കും. ശ്രുതിക്കൊരു കത്തുണ്ടെന്ന് പറയുന്ന സമയത്ത് രേവതി ശ്രുതിയെ വിളിക്കാൻ വേണ്ടി റൂമിലോട്ട് പോകുന്നുണ്ട്. ശ്രുതി വരുന്ന സമയത്ത് കാണുന്നത് നവീനെ ആയിരിക്കും. കണ്ടാകെ ഞെട്ടുന്നുണ്ട്. നവീൻ എന്താ ഈ വേഷത്തില് ഇവിടെ എന്ന് ഓർത്തായിരിക്കും ശ്രുതിക്ക് ഏറ്റവും വലിയ സംശയം. എന്നാൽ ഇതേ സമയത്ത് തന്നെ ചന്ദ്രയും വരുന്നുണ്ട്. ആരാ രേവതി, ആരാ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് അത് ശ്രുതിക്കെന്തോ കത്ത് വന്നതാ. ശ്രുതിക്കാണോ? ശ്രുതി അപ്പൊ നിന്റെ അച്ഛനായിരിക്കും. അച്ഛനെ ചെക്ക് വല്ലതും അയച്ചതായിരിക്കും. നീ പൈസ ചോദിച്ചിരുന്നല്ലോ, അതുകൊണ്ട്. നീ എന്തിനാ രേവതി ഇവിടെ നോക്കി നിൽക്കുന്നേ? നീ പോയിട്ടേ പാല് തിളയ്ക്കുന്നത് നോക്ക്, ഞാൻ പാല് അടുപ്പത്ത് വെച്ചിട്ടാ വന്നിരിക്കുന്നത്. അങ്ങനെ രേവതി അടുക്കളയായിട്ട് പറഞ്ഞു വിടാണ്. എന്താ ശ്രുതി നോക്കി നിൽക്കുന്നേ, നീ ആ കത്ത് വാങ്ങിക്ക്. അങ്ങനെ ശ്രുതി ഒപ്പിട്ട് കത്ത് വാങ്ങിക്കുന്നുണ്ട്. ഈ സമയത്തും ആകെ ടെൻഷനിലായിരിക്കും. നവീനാണല്ലോ ഫ്രണ്ടിൽ നിൽക്കുന്നത്. എന്തെങ്കിലും അമ്മയുടെ അടുത്ത് പറയൂ എന്ന് പേടിച്ച് നിൽക്കുകയായിരിക്കും ശ്രുതി. ശ്രുതിക്ക് ലെറ്റർ കൊടുക്കുമ്പോ ചന്ദ്ര ഇത് വാങ്ങിക്കുന്നുണ്ട്. ഞാൻ നോക്കട്ടെ, നിന്റെ അച്ഛനിതിലെ ചെക്ക് എന്തോ ആണ് അയച്ചിരിക്കുന്നത്. അയ്യോ അമ്മേ, അതൊന്നുമല്ല, ഞാനേ എ ടി എമ്മിന് അപ്ലൈ ചെയ്തിരുന്നു, അത് വന്നതാ. ഹോ അതാണോ ആന്റി, അടുപ്പത്ത് പാലുള്ളതല്ലേ, രേവതിയാണെങ്കിലും ശ്രദ്ധിക്കില്ല, അത് തിളച്ചു പൊങ്ങും. ആ അത് ശരിയാ, ചിലപ്പോ അവൾ അതിലെ ചായപ്പൊടി ഇടും, പാല് കുടിക്കാൻ വേണ്ടിയല്ലേ തിളപ്പിക്കുന്നത്, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് ചന്ദ്ര അടുക്കളയിലോട്ട് പോവാണ്. അല്ല കല്യാണി, നിന്നെ ഇവിടെ എല്ലാവർക്കും നല്ല വിശ്വാസാണല്ലോ, എന്തു പറഞ്ഞാലും നിന്റെ അമ്മായിമ്മ വിശ്വസിക്കുന്നുണ്ട്. എന്തിനാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നിന്റെ അടുത്ത് ഞാൻ അമ്പതിനായിരം രൂപ ചോദിച്ചതല്ലേ? എന്റെ ജോലിയും പോയി, എന്റെ ഭാര്യയും കുഞ്ഞും പോയി. ഇനിയിപ്പോ നീ തന്നെ എന്റെ എല്ലാ കാര്യങ്ങളും നോക്കണം. അപ്പൊ എനിക്ക് മാസം മാസം അമ്പതിനായിരം രൂപ നീ തരണ്ടേ? ഞാൻ ഫോൺ അടിച്ചാ നീ എടുക്കുന്നില്ല, പിന്നെ എനിക്ക് ഈ ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നുള്ളൂ. ദയവ് ചെയ്ത് ഒന്ന് ഇവിടുന്ന് പോണം, ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. എനിക്ക് തരാനുള്ള പൈസ ആദ്യം താ. നീ പോയിട്ടേ നിന്റെ അമ്മായിമ്മയോട് അമ്പതിനായിരം രൂപ തരാൻ പറ, എന്നാ ഞാൻ പോവാം. പ്ലീസ്, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ഒന്ന് ഇവിടുന്ന് പോണം. ഇപ്പൊ എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്ത കാരണ, പാർലറും എൻ്റെ കയ്യിലല്ല, എൻ്റെ കയ്യിൽ നിങ്ങൾ പറയുന്ന അത്ര പൈസയൊന്നുമില്ല. നിന്നെ ഇത്രയും വലിയ വീട്ടിലോട്ടല്ലേ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നേ, അപ്പൊ നിന്റെ കയ്യിൽ നല്ല പൈസയൊക്കെ കാണും. ദയവ് ചെയ്ത് ഒന്ന് ഇവിടുന്ന് പോണം. നിന്റെ ഈ നിസ്സഹായ അവസ്ഥ എനിക്ക് കാണുമ്പോ പാവമൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ എന്ത് പറയാനാ, എനിക്ക് വേണ്ടേ ജീവിക്ക. അതുകൊണ്ടാ ഞാൻ എന്തായാലും നിനക്ക് പൈസ തരാം. നാളെ എന്തായാലും ഞാൻ പൈസ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് നിനക്ക് കൊണ്ടുവന്ന് തരാം. നാളെ ഏഴു മണി വരെ ഞാൻ വെയിറ്റ് ചെയ്യും. എന്നാ ഏഴു മണിക്കും നിന്നെ കണ്ടില്ലെങ്കിൽ ഏഴ് പത്തിന് ഞാൻ ഇങ്ങോട്ട് വരും. എന്നിട്ട് കല്യാണി ആരാണെന്ന് ഞാൻ എല്ലാവരോടും അങ്ങ് പറഞ്ഞു കൊടുക്കും. പ്ലീസ്, ഞാൻ എങ്ങനെയെങ്കിലും പൈസ ആയിട്ട് വരാം, ഇപ്പൊ ഒന്ന് പോ എന്നും പറഞ്ഞ് നവീനെ ശ്രുതി പറഞ്ഞു വിടുകയാണ്. പറഞ്ഞു വിട്ട് തിരിയാൻ നേരത്ത് രേവതിയായിരിക്കും കാണുന്നുണ്ടായിരിക്കുക. പെട്ടെന്ന് രേവതിയെ കാണുമ്പോ ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നാ രേവതിയോട് ശ്രുതി പറയുന്നുണ്ട്, എ ടി എം ഒരെണ്ണം കൂടെ വരാനുണ്ടേ, അപ്പൊ അതിന്റെ കാര്യം കൂടി ഞാനൊന്ന് ചോദിച്ചതാണെന്നും പറഞ്ഞ് വേഗം തന്നെ റൂമിലോട്ട് പോവാണ്. എന്നാ എന്തോ ഒരു സംശയം രേവതിക്കുണ്ട്. അങ്ങനെ പിന്നീട് എങ്ങനെയെങ്കിലും ഒരു അമ്പതിനായിരം രൂപ സംഘടിപ്പിച്ച് നവീന് കൊടുക്കണമെന്നായിരിക്കും ശ്രുതിയുടെ മനസ്സിൽ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ മീരയുമായിട്ട് ഇക്കാര്യം സംസാരിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും എനിക്കൊരു അമ്പതിനായിരം രൂപ വേണം, നിന്റെ കയ്യിലുണ്ടെങ്കിൽ നീ എനിക്കൊന്ന് തരുമോ? നീ എന്താ പറയുന്നേ? എൻ്റെ കയ്യിൽ എവിടുന്നാ? എൻ്റെ കയ്യിലുണ്ടെങ്കിൽ തന്നെ ഞാൻ നിനക്ക് സഹായിക്കില്ലേ? ഇപ്പോഴാ ഞാൻ നാട്ടിലോട്ട് കുറച്ച് പൈസ അയച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ അത്ര രൂപയൊന്നുമില്ല. പത്തോ അയ്യായിരം ആണെങ്കിൽ ഞാൻ തരുമായിരുന്നു. ഇതിപ്പോൾ അമ്പതിനായിരത്തിൻ്റെ കാര്യമല്ലേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? എന്തായാലും നമുക്കിന്ന് അന്ന് പലിശയ്ക്ക് എടുത്ത ആളെടുത്ത് പോയിട്ട് എന്തെങ്കിലും കുറച്ചും കൂടെ കൂടുതൽ വാങ്ങിച്ചാലോ? അങ്ങനെ ശ്രുതി നേരെ പലിശക്കാരൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ നിന്ന് വീണ്ടും ഒരു അമ്പതിനായിരം രൂപ കൂടുതൽ വാങ്ങിക്കുകയാണ്. അങ്ങനെ നവീനെ വിളിക്കുന്നുണ്ട്. നവീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ പാർക്കിലോട്ട് വന്നാൽ മതി, ഞാൻ അവിടെ നിന്ന് നിനക്ക് പൈസ തരാ എന്ന്. എന്നാൽ ഇതേ പാർക്കിൽ തന്നെയായിരിക്കും ജോലിക്കെന്ന് പറഞ്ഞ് പാർക്ക് പോയിരിക്കുന്ന അതേ പാർക്ക്. അങ്ങോട്ട് ശ്രുതിയും മീരയും ചെല്ലുകയാണ്. ഈ സമയത്ത് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും ഈ സുധിയും അതുപോലെ സുധിയുടെ കൂട്ടുകാരനും. അങ്ങനെ നവീന് ഈ പൈസ കൊടുക്കുകയാണ്. കൊടുക്കുന്ന സമയത്ത് നവീൻ പറയുന്നുണ്ട്, എന്തായാലും ഈ മാസത്തെ പൈസ എനിക്ക് കിട്ടി, എന്നാ അടുത്ത മാസം ഇതേ സമയത്ത് എനിക്ക് അമ്പതിനായിരം രൂപ കിട്ടിയിരിക്കണമെന്ന്. എന്നാ മീര പറയുന്നുണ്ട്, ഇവളെന്താടാ ബാങ്കാണോ നീ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ എങ്ങനെ എടുത്തു തരാൻ? ഇവളെ കയ്യിലേ അത്ര പൈസയൊന്നുമില്ല. ഈ പൈസ തന്നെ ഞാൻ എങ്ങനെയാ നിനക്കായിട്ട് കൊണ്ടുവന്നതെന്ന് നിനക്കറിയോ? ഇനി എൻ്റെ അടുത്ത് ചോദിക്കരുത്, ദയവ് ചെയ്ത് എന്നെ ഇനി ശല്യപ്പെടുത്തരുത്. പണ്ട് ഞാൻ നിന്നോട് നിന്നെയും ഞാൻ ആവശ്യപ്പെട്ടിരുന്നു, എന്നാ ഇന്ന് ഞാൻ അങ്ങനെയല്ലല്ലോ, എനിക്കിപ്പോ പൈസ മതി. ഇനി ചോദിക്കുന്നതിന് മുൻപേ പൈസ എനിക്ക് കിട്ടിയിരിക്കണമെന്നും പറഞ്ഞ് നവീൻ അങ്ങ് പോവാണ്. എന്നാ മീര പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, നീ ഏത് കാലത്തും ഇവൻ ചോദിക്കുമ്പോ ഇങ്ങനെ പൈസ എടുത്ത് കൊടുക്കാനാണോ നിന്റെ ഉദ്ദേശം? അല്ലാതെ എന്ത് ചെയ്യാനാ? എന്തായാലും ഇവന്റെ കാര്യത്തില് ഒരു തീരുമാനം പെട്ടെന്നുണ്ടാക്കിയില്ലെങ്കിൽ നിന്റെ കാര്യം തീരുമാനാ എന്ന് മീര പറയുന്നുണ്ട്. ഇതും പറഞ്ഞ് നടക്കുന്ന നേരത്തായിരിക്കും മീര സുധിയെ കാണുന്നത്. എടി, സുധിയെ പോലെ തോന്നുന്നില്ലേ ആ ഇരിക്കുന്ന ആളെ? എടി, സുധിയൊന്നും ഇവിടെ ഉണ്ടായിരിക്കില്ല, അവൻ ഓഫീസിലല്ലേ. അല്ലടി, നീ നോക്ക്, അത് സുധി തന്നെയാ. അങ്ങനെ ശ്രുതി നോക്കുന്ന നേരത്ത് അത് സുധി ആയിരിക്കും. പെട്ടെന്ന് തന്നെ ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇവരെന്താ ഇവിടെ ഇരിക്കുന്നേ, ഇവൻ ഇവിടെ ഇരുന്ന് എന്താ ഭക്ഷണം കഴിക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാണ് ശ്രുതി. എന്നാ സുധിയുടെ കൂടിയിരിക്കുന്ന കൂട്ടുകാരൻ ഇവരെ കാണുന്നുണ്ടായിരിക്കും. എടാ, ഇവിടെ എപ്പോഴും കുട്ടികളും വയസ്സായവരുമാണ് വരുന്നത്, ചെറുപ്പക്കാരികളെ ഒന്നും കാണാറില്ലല്ലോ. എന്നാ ഇന്നിതാ നമ്മളെ രണ്ടുപേരും നോക്കി നിൽക്കുന്നു. ആണോ, നോക്കുന്നുണ്ടോ? അങ്ങനെ സുധി മുടിയൊക്കെ ഒന്ന് ശരിയാക്കി നോക്കാൻ നേരത്ത് അത് ശ്രുതി ആയിരിക്കും. എന്നാ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ അതെ എൻ്റെ ഭാര്യയാണെന്ന്. എടാ നിന്റെ ഭാര്യയോ? എന്നാ ഇങ്ങോട്ട് വരുന്നുണ്ട്.
അങ്ങനെ ശ്രുതി വേഗം തന്നെ ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലാണ്. ശ്രുതി, നീ എന്താ ഇവിടെ എന്ന് ദേഷ്യത്തോടു കൂടി ശ്രുതി ചോദിക്കുകയാണ്. അത് അത് പിന്നെ ഞാനൊരു ക്ലയന്റിനെ കാണാൻ വേണ്ടി വന്നതാ. ക്ലയന്റിനെ കാണാനോ? പാർക്കിലോട്ടാണോ ക്ലയന്റിനെ കാണാൻ വേണ്ടി വരുന്നേ? അത് പിന്നെ ശ്രുതി, അവര് പാർക്കിലോട്ടാ വരാൻ വേണ്ടി പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇങ്ങോട്ട് വന്നത്. ഇന്ന് ഓഫീസിലോട്ട് പോയിട്ടില്ല, നേരെ ഇങ്ങോട്ടാ വന്നത്. എന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് എന്താ ഭക്ഷണം കഴിക്കുന്നേ? അതെന്റെ ഫ്രണ്ടാ, അവൻ പറഞ്ഞു ഇന്നിപ്പോ ഏതായാലും ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചതാ. ഇനിയിപ്പോ ഓഫീസിലോട്ട് പോണം. അല്ല ശ്രുതി, നീ എന്താ ഇവിടെ? അപ്പൊ പെട്ടെന്ന് ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളത്തരങ്ങളാണല്ലോ ചെയ്യുന്നത്. അതുകൊണ്ട് ശ്രുതിക്ക് എന്താ പറയണ്ടേന്ന് കിട്ടുന്നില്ല. പറ ശ്രുതി, നീ എന്താ ഇവിടെ? അത് പിന്നെ ഇവൾക്ക് ഒരു ചെക്കനെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നതാ. വീട്ടുകാർ തീരുമാനിച്ചതാ, പാർക്കിലോട്ട് വരാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്. ഇവൾക്കൊരു നാണം, അതുകൊണ്ട് എന്നെയും കൂട്ടി പോന്നതാ. ഇവൾക്കും കല്യാണോ? എന്താ എനിക്ക് കല്യാണം കഴിച്ചൂടെ? നിങ്ങൾക്കേ പെണ്ണിനെ കിട്ടുമെങ്കിൽ എനിക്കൊരു ചെക്കനെയും കിട്ടും. ഹും, കൊള്ളാം, എന്തായാലും അയാളുടെ ഗതി എന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, എന്നാ ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് പാർലറിലോട്ട് പോണെന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവാണ്. എന്നാ മീരയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട്. ശ്രുതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഹൗ ഇത്തവണ രക്ഷപ്പെട്ടു എന്ന്. എന്നാ ശ്രുതിയുടെ കള്ളത്തരങ്ങള് എത്രയും വേഗം തന്നെ സച്ചി കണ്ടുപിടിക്കുന്നുണ്ട്. വീഡിയോ സഹിതം എല്ലാവർക്കും മുൻപിലും കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി എല്ലാവരെയും ഇട്ടെറിഞ്ഞ് വീട് വിട്ട് ഇറങ്ങുന്നൊക്കെയുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള സീൻസൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കൂടെയുണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.